നമസ്കാരം, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നാമജപത്തിലൂടെ നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം എങ്ങനെ സാധിച്ചെടുക്കാമെന്നാണ് ഇന്നത്തെ വീഡിയോ. ഞാൻ ഈ ഒരു രീതിയാണ് എൻ്റെ ആഗ്രഹങ്ങൾ നേടാൻ വേണ്ടിയിട്ട് മാനിഫെസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് തന്നെയാണ് ഞാൻ നിങ്ങൾക്കും പറഞ്ഞു തരുന്നത്. ബ്രാഹ്മമുഹൂർത്തത്തിൽ ആണ് ഞാൻ കൂടുതലായിട്ടും നാമജപം ചെയ്തുകൊണ്ട് എൻ്റെ ആഗ്രഹങ്ങൾ ഞാൻ മാനിഫെസ്റ്റ് ചെയ്തിരുന്നത്. അതായത് ഒരു നാല് മണിക്കും അഞ്ച് മണിക്കും ഇടയിലുള്ള സമയത്ത് ഞാൻ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ ഈ നാമമാണ് കൂടുതലായിട്ടും ഞാൻ ചൊല്ലിക്കൊണ്ടിരുന്നത്. ബ്രാഹ്മമുഹൂർത്ത സമയത്ത് നമ്മൾ ഒരു പ്രവൃത്തി ചെയ്യുന്നതിൻ്റെ ഏറ്റവും പ്രധാന ഗുണം എന്ന് പറയുന്നത് അത് നമ്മിലേക്ക് തന്നെ വന്നു ചേരുന്ന ഒരു പോസിറ്റീവായിട്ടുള്ള എനർജിയായി തീരും എന്നതാണ്. പണ്ടുകാലം മുതൽ ബ്രാഹ്മമുഹൂർത്തം വളരെ വിശിഷ്ടമായൊരു സമയമായി പലരും കണക്കാക്കിയിട്ടുണ്ട്. ആ ഒരു മെത്തേഡാണ് ഞാൻ ഇവിടെയും അവലംബിച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ ജപമാല യൂസ് ചെയ്തിട്ടാണ് നാമം ജപിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് എത്ര തവണ നമ്മൾ നാമം ജപിച്ചു എന്നൊരു കൗണ്ടും നമുക്ക് മനസ്സിലാവും. നാമം ജപിക്കുന്നതിനോടൊപ്പം നമുക്ക് എന്താണോ ആഗ്രഹം സാധിക്കേണ്ടത് അത് നമ്മൾ നടന്നു കഴിഞ്ഞതായിട്ട് അല്ലെങ്കിൽ നമ്മൾ നടക്കുന്നതായിട്ട് നമ്മുടെ ഭാവനയിൽ കാണുകയും അതിശക്തമായിട്ട് അത് നമ്മൾ ആഗ്രഹിക്കുകയും വേണം. ഒരിക്കൽ പോലും നമ്മൾ നെഗറ്റീവായിട്ട് ലൗകികമായിട്ടുള്ള നമ്മുടെ ആ ഒരു എന്താ ബേർഡനായിട്ടുള്ള ചിന്തയിൽ ഇത് നടക്കുമോ എന്ന് പോലും നമ്മൾ ചിന്തിക്കരുത്. അങ്ങനെ ചിന്തിക്കുകയാണെങ്കിൽ ഇതിൽ നെഗറ്റീവ് എഫക്റ്റാണ് ഉണ്ടാവുക. ഒരിക്കലും അത് സാധിക്കില്ല. എങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് സാധിച്ചു, എനിക്കിത് കിട്ടി എന്നുള്ള രീതിയിൽ വേണം നമ്മൾ ഇങ്ങനെ മാനിഫെസ്റ്റ് ചെയ്ത് നാമം ജപിക്കുന്നതിന് വേണ്ടിയിട്ട്. ഉദാഹരണമായി നമുക്കിപ്പോൾ പണമാണ് വേണ്ടതെങ്കിൽ നമ്മുടെ ആവശ്യങ്ങൾക്കുള്ള പണം നമുക്ക് എല്ലാ കാര്യത്തിനും ലഭിച്ചു. നമ്മൾ നല്ല രീതിയിലുള്ള വസ്ത്രങ്ങൾ എടുക്കുന്നു, നമ്മൾ നല്ല രീതിയിൽ വിവാഹത്തിന് വേണ്ടിയിട്ടൊക്കെ നമ്മൾ നല്ല രീതിയിൽ ഒരുങ്ങിപ്പോകുന്നു. അല്ലെങ്കിൽ മക്കളുടെ വിവാഹം നടത്താനായിട്ട് ആഗ്രഹിക്കുന്ന അമ്മമാരാണെങ്കിൽ അവർക്ക് വലിയ രീതിയിൽ നമുക്ക് കടങ്ങളൊന്നുമില്ലാതെ നമ്മൾ ജ്വല്ലറിയിൽ പോയിട്ട് നമ്മൾ ആഭരണങ്ങൾ എടുക്കുന്നതായിട്ട് സ്വപ്നം കാണുക. അതല്ല, നമുക്ക് പരീക്ഷയിൽ നമുക്ക് ജയിക്കാനാണ് ആഗ്രഹമെങ്കിൽ നമ്മൾ വളരെയധികം കഷ്ടപ്പെട്ടിരുന്ന് നമ്മൾ പഠിക്കുന്നു, പഠിച്ച് നമ്മൾ ആ പരീക്ഷ എഴുതുന്നു, നമ്മൾ വിചാരിക്കുന്ന ക്വസ്റ്റ്യൻസ് തന്നെ വന്ന് നമ്മൾ ജയിക്കുന്നു. അങ്ങനെ വേണം വിഷ്വലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതേപോലെ നമ്മുടെ റിലേഷൻഷിപ്പാണ് നമുക്ക് വേണ്ടതെങ്കിൽ നമ്മൾ നമ്മുടെ പാർട്ട്ണറുമായിട്ട് വളരെയധികം നമ്മൾ വളരെയധികം സന്തോഷത്തിലിരിക്കുന്നു, നമ്മൾ വളരെയധികം സന്തോഷമായിട്ട് നമ്മൾ രണ്ടുപേരും പരസ്പരം ഒന്നിച്ച് വളരുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നു, പരസ്പരം വഴക്കുകളൊന്നുമില്ലാതെ എപ്പോഴും സദാ ഹാപ്പി ആയിട്ടിരിക്കുന്നു. നമ്മൾ അങ്ങനെ വേണം വിഷ്വലൈസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. ഈ വിഷ്വലൈസ് ചെയ്ത് ഇങ്ങനെ നാമം ജപിക്കുമ്പോൾ ഒരിക്കൽ പോലും ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ എന്ന രീതിയിൽ യാതൊരു തരത്തിലുള്ള നെഗറ്റീവും ഉണ്ടാവാൻ പാടില്ല. എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കുക, എപ്പോഴും കാമായിരിക്കുക. പണമാണെങ്കിൽ അത് നമുക്കിങ്ങനെ വന്നു ചേരുന്നതായിട്ടും, അല്ലെങ്കിൽ നമുക്കിപ്പോൾ ഒരു കാർ എടുക്കണം, അപ്പോൾ നമ്മൾ നമ്മുടേതായ രീതിയിൽ എങ്ങനെയാണോ ആഗ്രഹിക്കുന്നത്, നമ്മളിപ്പോൾ ലോൺ എടുക്കുന്നു, ലോണിൻ്റെ പ്രോസസ്സെല്ലാം കംപ്ലീറ്റ് ആവുന്നു, ആ ലോൺ അടയ്ക്കാനായിട്ടുള്ള പണം നമുക്ക് കറക്റ്റായിട്ട് കിട്ടുന്നതിന് വേണ്ടി നമുക്ക് കറക്റ്റായിട്ടൊരു ജോലി ഉണ്ടാവുന്നു. അങ്ങനെ നമ്മൾ കാർ എടുക്കുന്നു, നമ്മൾ വളരെ സന്തോഷമായിട്ട് നമ്മൾ ഫാമിലി എല്ലാമായിട്ട് നമ്മൾ കാറിൽ യാത്ര ചെയ്യുന്നു. അങ്ങനെയൊക്കെയുള്ള ആഗ്രഹങ്ങളായിരിക്കുമല്ലോ. ചിലർക്ക് ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോകാനായിരിക്കും ആഗ്രഹം. അപ്പോൾ നമ്മൾ ഗുരുവായൂർ അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ടുണ്ടായിരുന്ന തടസ്സങ്ങൾ, ട്രെയിൻ ടിക്കറ്റെല്ലാം ഓക്കെ ആവുന്നു, അതെല്ലാം മാറുന്നു, റൂമെല്ലാം ബുക്ക് ചെയ്യുന്നു, നമ്മളൊരു ഗ്രൂപ്പായിട്ട് പോകുന്നു, നമ്മളകത്ത് കയറി തൊഴുന്നു, കണ്ണനെ കാണുന്നു. മീൻസ് നമ്മളെപ്പോഴും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ചിന്തിക്കുക. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ ഒരു ട്വൻറ്റി വൺ ഡേയ്സ് നമ്മളിങ്ങനെ ചെയ്യുകയാണെങ്കിൽ പ്രപഞ്ചം തന്നെ നമുക്ക് ഇത് ഉണ്ടാക്കിത്തരും, ഇതിനുള്ള ഒരവസരം നമുക്ക് ഉണ്ടാക്കിത്തരുമെന്നാണ് പറയുന്നത്. ഏറ്റവും ശക്തമായിട്ടുള്ള മാനിഫെസ്റ്റേഷൻ മെത്തേഡാണിത്. അതായത് നമ്മൾ നാമജപത്തോടൊപ്പം, അതായത് നമ്മളൊരു ജപമാല യൂസ് ചെയ്തുകൊണ്ട് നാമം ജപിക്കുകയാണെങ്കിൽ നമ്മളുടെ മനസ്സ് വേറെങ്ങും ചഞ്ചലമായി പോവാതെ നമ്മൾ ഭയങ്കര കോൺസെൻട്രേഷൻ ചെയ്തുകൊണ്ട് നമ്മൾ നാമം ജപിക്കും. നാമം ജപിക്കുന്നതിനോടൊപ്പം തന്നെ നമ്മൾ വിഷ്വലൈസ് ചെയ്യുകയാണ്, നമ്മുടെ ലൈഫ് എങ്ങനെ വേണമെന്ന് നമ്മൾ തനിയെ വിഷ്വലൈസ് ചെയ്യുകയാണ്. അപ്പോൾ ഈ ഒരു രീതി നിങ്ങൾ അവലംബിക്കുക, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ കൊണ്ടുവരിക. ഈ ഒരു രീതി കൊണ്ടുവരുമ്പോഴേക്കും ഇതിൻ്റെ ചേഞ്ച് നിങ്ങൾക്ക് മനസ്സിലാവും. ചിലർക്കൊരു സെവൻ ഡേയ്സ് ആകുമ്പോൾ തന്നെ പെട്ടെന്ന് ഇതിൻ്റെ ഗുണങ്ങൾ വർക്കായി തുടങ്ങും അവരുടെ ലൈഫിൽ. കോൺസെൻട്രേഷനാണ് ഇതിൻ്റെ ഏറ്റവും മെയിനായിട്ടുള്ള കാര്യം. ഒരിക്കൽ പോലും നെഗറ്റീവായിട്ട് ചിന്തിക്കാതെ പോസിറ്റീവായിട്ട് മാത്രം ചിന്തിക്കുക. ഹരി ഓം. നന്ദി, നമസ്കാരം.